ഇന്ന് ഞങ്ങള് മലയാള മങ്കയുടെ വീഡിയോ ആയിട്ടാണ് വന്നേക്കണത് മലയാള മലയാളമങ്കി ആരാ ഞാനിന്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കണത് ഞാനി പോണ്വാടി മലയാളമങ്ക ഞങ്ങളുടെ കയ്യിലുള്ളത് ഇതിട്ടിട്ട് പോണംന്നാണ് പറഞ്ഞത് അപ്പൊ ഇതെല്ലാവർക്കും കാണിച്ചു കൊടുക്കണെന്ന് പറഞ്ഞിട്ട് അപ്പൊ എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ കേട്ടാളി പോയിട്ട് ഇതിനെ കുറിച്ച് പറഞ്ഞില്ലേ അഷിതെന്താ പറഞ്ഞു അസി സ്കൂളിലെ കാണിച്ചു കൊടുത്ത എന്തോരം മുടിയും കാണിച്ചു കൊടുത്തേ ഇന്ദുലേഖ പരസ്യം ശരി ഈ മുടി രഹസ്യം എന്താണ് ഇതാരത് അമ്മയാണോ ബാക്കി കാണിച്ചോർക്ക് കുഞ്ചർക്ക് പണ്ടം ഇത് അഞ്ചു പവന്റെ മാലത് ഇത് എത്ര പവൻ വേണം രണ്ട് രണ്ടര പവൻ പണ്ട ടീച്ചർ മങ്കിയായിട്ട് പോകുമ്പോ പണ്ടൊക്കെ ഇട ഇതും അരപ്പട്ടു ഇനി ആണ് വള ഇതും പാത്രുമ്മി ആയാലും ആയാലും മങ്കി ആയ വളയുന്നുണ്ട

മറ്റന്നെയ പട്ടുപാവാടി അയ്യോ അയ്യോ ദൈവമേടിയാണക്കോടി ഓണക്കോടി ദൈവമേ എല്ലാട്ട് എന്റെ പുഞ്ചായ തെറ്റോ ഇത് സാധിക്കാം പണ്ടത്തെ യശുകള് ഇന്നത്തെ യശുകൾക്ക് മുടി ഉണ്ടാവൂലോ അല്ലെ വൈ പറഞ്ഞു പോവാ